നഗരസഭയിൽ മിനി എസി ഹാളും ടോയ്ലറ്റ് ബ്ലോക്കും തുറന്നു. പാലാ നഗരസഭയിൽ ആധുനിക രീതിയിൽ പണിതീർത്ത മിനി എസി ഹാളും പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച ടോയ്ലറ്റ് സമുച്ചയവും ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ ഓഫീസ് കോംപ്ലക്സ് ബിൽഡിംഗിൽ 100 പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ മീറ്റിംഗ്, ട്രെയിനിംഗ് ക്ലാസുകൾ, കോൺഫറൻസ് തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. മുഴുവനായും ശീതീകരിച്ച ഹാളാണ്. അതുപോലെ തന്നെ മുനിസിപ്പൽ ഓഫീസിന് സമീപം എല്ലാ വിഭാഗം ആളുകൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ 5 വർഷം കൊണ്ട് ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഇടയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിച്ചു എന്നത് വളരെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ തന്നെ ഞങ്ങളെ പിന്നിൽ നിന്ന് നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബിജു പാലിപ്പടവിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ഞങ്ങളുടെ കൂടെ ഒപ്പം നിന്ന എല്ലാവരുടെയും ആ അക്ഷീണമായ പരിശ്രമവും അതുപോലെ തന്നെ ആ ഒന്നിച്ചു നിന്നുള്ള ആ പ്രവർത്തനവും കൊണ്ടാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ ഞങ്ങൾക്ക് നടത്തുവാൻ സാധിച്ചത്. ഞാൻ കൂടുതൽ പറയുന്നില്ലെങ്കിലും പ്രധാനമായിട്ടും ഞങ്ങൾ പ്രാധാന്യം കൊടുത്തത് നമ്മുടെ ആരോഗ്യ മേഖലയിലാണ്. നിങ്ങൾക്ക് പലർക്കും അതറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതാണ്ട് ഒരു വർഷം 4 കോടി രൂപയോളം നമ്മുടെ സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നമ്മുടെ ഗ്രാന്റ് നമ്മൾ പാലാ ജനറൽ ആശുപത്രിയിലേക്ക് നമ്മൾ മുടക്കുന്നുണ്ട്.
യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ചെയർമാൻമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, കൗൺസിലർമാരായ സിജി പ്രസാദ്, നീന ചെറുവള്ളിൽ, ലിസിക്കുട്ടി മാത്യു, ബൈജു കൊല്ലംപറമ്പിൽ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എ സിയാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.